300ഓളം യാത്രക്കാരുമായി പറന്ന വിമാനം ആകാശമധ്യത്തിൽ ഇന്ധനം തീരാറായതോടെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. മെക്സിക്കോയിലെ കാൻകൂനിൽ നിന്നും മാഞ്ചസ്റ്ററിലേക്ക് പറന്ന ബോയിങ് 787-8 വിമാനമാണ് 2023 ഡിസംബറിൽ മണിക്കൂറിൽ 100 മൈൽ വേഗതയിൽ ആഞ്ഞടിച്ച പിയ കൊടുങ്കാറ്റ് സമയത്ത് കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. വിമാനത്താവളത്തിൽ ഇറങ്ങാൻ ആരംഭിച്ച പൈലറ്റിനോട് പറഞ്ഞത് സുരക്ഷിതമായി ഇറങ്ങുന്നതിനുള്ള സാഹചര്യത്തിനായി മറ്റ് 7 വിമാനങ്ങൾ കാത്തുനിൽപ്പാണ് എന്നായിരുന്നു. വിമാനം എപ്പോൾ ഇറക്കാനാകും എന്ന കാര്യത്തിൽ വ്യക്തമായ ഒരു മറുപടി നൽകാൻ എയർ ട്രാഫിക് കൺട്രോൾ ജീവനക്കാർ തയ്യാറായില്ല. ഇതോടെ 62-കാരനായ പൈലറ്റ് വിമാനം ഈസ്റ്റ് മിഡ്ലാൻഡ്സിലെ വിമാനത്താവളത്തിലേക്ക് വഴി തിരിച്ചുവിടുകയായിരുന്നു. എന്നാൽ അത്രയും വലിപ്പമുള്ള വിമാനം ഇറങ്ങാനുള്ള സൗകര്യം അവിടെയില്ല എന്ന് പറഞ്ഞ വിമാനത്താവള അധികൃതർ വിമാനം ബർമിംഗ്ഹാമിലേക്ക് തിരിച്ചുവിടുകയായിരുന്നു. കനത്ത കാറ്റിൽ ആദ്യ ലാൻഡിംഗ് ശ്രമം പരാജയപ്പെട്ടതോടെ വിമാനം വീണ്ടും വട്ടമിട്ട് പറന്നു. അപ്പോഴാണ് വിമാനത്തിൽ ഇന്ധനം തീരെ കുറവാണെന്ന് അറിയുന്നത്. ഇന്ധന അടിയന്തരാവസ്ഥ അറിയിച്ചിട്ടും 28 മൈൽ ദൂരേക്ക് വിമാനം വഴി തിരിച്ചു വിടുകയായിരുന്നു. എന്നാൽ മറ്റൊരു വിമാനത്താവളത്തിലേക്ക് പറക്കാനുള്ള ഇന്ധനം അതിൽ ഉണ്ടായിരുന്നില്ല. അവസാനം 291 യാത്രക്കാരും 10 ജീവനക്കാരും ഉണ്ടായിരുന്ന വിമാനം നിലത്തിറങ്ങുമ്പോൾ അതിൽ അവശേഷിച്ചിരുന്നത് കേവലം 1250 കിലോ ഇന്ധനം മാത്രമായിരുന്നു. മണിക്കൂറിൽ 60.5 കിലോഗ്രാം എരിച്ചു കളയുന്ന വിമാനത്തിൽ കേവലം 20 മിനിറ്റ് നേരത്തേക്ക് മാത്രമുള്ള ഇന്ധനമായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് ചുരുക്കം. കനത്ത കാറ്റിൽ ഇറങ്ങാൻ കഴിയാതെ ഒരു തവണ കൂടി വിമാനത്താവളത്തിന് മുകളിൽ വലം വയ്ക്കേണ്ടി വന്നിരുന്നെങ്കിൽ വലിയ അപകടമായിരുന്നു സംഭവിക്കുക. അതേസമയം അമേരിക്കയിൽ ഇങ്ങനെ നിരവധി അപകടങ്ങളും വിമാനത്തിന്റെ പ്രശ്നങ്ങളുമാണ് ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ വിമാനത്താവളത്തിൽ നിർത്തിയിട്ട ജെറ്റ് വിമാനത്തിലേക്ക് ഇടിച്ചു കയറി മറ്റൊരു വിമാനം എന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. അമേരിക്കയിലെ അരിസോണയിലെ സ്കോട്ട്ഡെയിൽ വിമാനത്താവളത്തിൽ പ്രൈവറ്റ് ജെറ്റുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച ഉച്ചയോടെയായിരുന്നു സംഭവം നടന്നത്. നിർത്തിയിട്ടിരുന്ന ജെറ്റ് വിമാനത്തിലേക്ക് മറ്റൊരു ബിസിനസ് ജെറ്റ് ഇടിച്ചായിരുന്നു അപകടം. ഇടിച്ചതിന് ശേഷം ട്രാക്കിൽ നിന്ന് ജെറ്റ് തെന്നിമാറി. സംഭവത്തിൽ പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ചികിത്സയിലിരിക്കുന്നവരുടെ നില ഗുരുതരമല്ലെന്ന് Scottsdale fire department captain Dave Holio വ്യക്തമാക്കുകയും ചെയ്തു. അപകടത്തിൽപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. നിലവിൽ റൺവേ അടച്ചിട്ടിരിക്കുകയാണ്. ഉടനെ തുറക്കില്ല എന്ന് അധികൃതർ പറഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കിടെ അമേരിക്കയിൽ 3 വ്യോമയാന ദുരന്തങ്ങളാണ് ഉണ്ടായത്. ഈ അപകടങ്ങളിലെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് അരിസോണയിലെ വിമാന അപകടം. ജനുവരി 29-നാണ് വൈറ്റ് ഹൌസിന് 5 കിലോമീറ്റർ അകലെ 67 പേർ മരിക്കാനിടയായ വിമാനാപകടം നടന്നത്. അമേരിക്കൻ എയർലൈൻസിന്റെ യാത്രാവിമാനം ബ്ലാക്ക് ഹോക്ക് സൈനിക ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. വിമാനത്തിൽ 60 യാത്രക്കാരും 4 ജീവനക്കാരുമായിരുന്നു ഉണ്ടായിരുന്നത്.